തമിഴിലെ പ്രശസ്ത ഗായകനാണ് TS Raghavendra. ഭാര്യ സുലോചനയും ഗായികയാണ്. ഇവരുടെ മകൾ കൽപ്പന രാഘവേന്ദ്ര മലയാളികൾക്ക് വളരെ സുപരിചിതയാണ്. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ അഞ്ചാം സീസണിലെ വിജയി. അഞ്ചാം വയസ്സിൽ പിന്നണി പാട്ടുകാരിയായി തുടങ്ങിയ കൽപ്പന ഇപ്പോൾ തമിഴിലും തെലുങ്കിലും അറിയപ്പെടുന്ന ഗായികയാണ്. കഴിഞ്ഞ ദിവസം കൽപ്പനയെ അബോധാവസ്ഥയിൽ വീട്ടിനുള്ളിൽ കണ്ടെത്തിയിരുന്നു. ഉറക്കഗുളിക അമിതമായി കഴിച്ച് മരണത്തോട് മല്ലിടുന്ന 44-കാരിയായ കൽപ്പന ആശുപത്രിയിൽ ചികിത്സയിലാണെന്നായിരുന്നു പിന്നീട് വന്ന വാർത്തകൾ. മരണത്തിൽ നിന്ന് വളരെ അത്ഭുതകരമായി കൽപ്പന രക്ഷപ്പെട്ടു വന്നു. താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന വാർത്ത തെറ്റാണെന്ന് പറഞ്ഞ ഗായിക യഥാർത്ഥത്തിൽ നടന്നതെന്താണെന്നും വെളിപ്പെടുത്തി.
வணக்கம், நான் உங்க kalpana raghavendar. என்னை பத்தியும் என்னுடைய கணவரை பத்தியும் நியூஸ்லயும் மீடியாலையும் ஒரு தவறான வதந்தி பரப்பிக்கிட்டு இருக்கிறதுனால
PhD ചെയ്യുകയാണ്, അതിനൊപ്പം LLBയും. സംഗീതം കരിയറാക്കി കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഉറക്കമില്ലായ്മ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഉറക്ക ഗുളികയുമായിട്ടാണ് പിന്നീട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഗുളികയുടെ അളവ് കൂടിപ്പോയ സാഹചര്യമുണ്ടായി. അത് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടാക്കി. അബോധാവസ്ഥയിലായി. കൃത്യസമയത്ത് പലരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചതാണ് ജീവൻ തിരിച്ചു കിട്ടാൻ കാരണം. ആത്മഹത്യ ചെയ്യാൻ മാത്രം എനിക്ക് കുടുംബ പ്രശ്നങ്ങൾ ഒന്നുമില്ല. ഭർത്താവും മകളും എൻ്റെ ഭാഗ്യമാണ്. ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞു കഴിയുകയാണെന്ന കിംവദന്തികൾ അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുക കൂടിയാണ് കൽപ്പന.
గాలికి అడ్డెవరంట?
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.